Hi friends, welcome to Miracle Makers PSC. നമ്മൾ 10th പ്രിലിംസിൻ്റെ 30 days challenge ചെയ്യുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ക്ലാസ് 8 ആണ്. അപ്പോൾ നിങ്ങൾ ബാക്കി വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി കാണണം. ഇനി വരുന്ന 10th പ്രിലിംസിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് തിരഞ്ഞെടുത്ത് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസാണ്. അതിൻ്റെ ലിങ്ക് എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഉറപ്പായും നിങ്ങൾ പോയി കാണുക. അതിന് ശേഷം ഈ വീഡിയോ വന്ന് കാണണം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ രാഷ്ട്രീയ മുന്നേറ്റങ്ങളാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന ടോപ്പിക്കിലെ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ. അപ്പോൾ ഈ ഒറ്റ വീഡിയോയിൽ തീരില്ലായിരിക്കും. അപ്പോൾ നമ്മൾ പാർട്ട് 1 പാർട്ട് 2 ആയിട്ടായിരിക്കും ചെയ്യുന്നത്. ആദ്യം നമുക്ക് ബംഗാൾ വിഭജനം നോക്കാം. ആവശ്യമുള്ള പോയിന്റ്സ് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ ക്ലാസ് 2-3 തവണ കേൾക്കാം. ആദ്യത്തേത് ബംഗാൾ വിഭജനം. എന്നാണ് ബംഗാൾ വിഭജനം? 1905. കഴ്സൺ പ്രഭു ബംഗാൾ പ്രവിശ്യയെ രണ്ട് ഭാഗങ്ങളാക്കി വിഭജിച്ച വർഷം എന്നാണ്? 1905 ജൂലൈ 20. ബംഗാൾ വിഭജനം നിലവിൽ വന്നത് 1905 ഒക്ടോബർ 16. ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആയിരുന്നു മിന്റോ സെക്കൻഡ്. കഴ്സൺ പ്രഭു ബംഗാൾ പ്രവിശ്യയെ രണ്ട് ഭാഗങ്ങളായി വിഭജിച്ചത് 1905 ജൂലൈ 20. ബംഗാൾ വിഭജനം നിലവിൽ വന്നത് 1905 ഒക്ടോബർ 16. ബംഗാൾ മുഴുവൻ വിലാപദിനമായി ആചരിച്ചത് ഒക്ടോബർ 16. ബംഗാൾ മുഴുവൻ വിലാപദിനമായി ആചരിച്ചത് ഒക്ടോബർ 16. ബംഗാളിൽ ഐക്യം നിലനിർത്തുന്നതിനായി ഒക്ടോബർ 16 രാഖി ബന്ധൻ ദിനമായി ആചരിക്കാൻ ജനങ്ങളോട് നിർദ്ദേശിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. അപ്പോൾ ഒക്ടോബർ 16 രാഖി ബന്ധൻ ദിനമായി ആചരിക്കാൻ ജനങ്ങളോട് നിർദ്ദേശിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പ്രവേശിക്കാൻ അരവിന്ദ് ഘോഷിനെ പ്രേരിപ്പിച്ച സംഭവമാണ് ബംഗാൾ വിഭജനം. ഒരു റെയർ ഫാക്റ്റാണ്, ഓർത്തോണം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പ്രവേശിക്കാൻ അരവിന്ദ് ഘോഷിനെ പ്രേരിപ്പിച്ച സംഭവമാണ് ബംഗാൾ വിഭജനം. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ഭരണകേന്ദ്രമായിരുന്നു ബംഗാള്. അതുപോലെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി, PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന എവിടമാണ്? ബംഗാളാണ്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം 1911. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ആണെങ്കിൽ ഹാർഡിഞ്ച് സെക്കൻഡ്. നമുക്ക് ഇത്രയും പോയിന്റ്സ് മാത്രമേ ആവശ്യമുള്ളൂ. ഒന്നുകൂടെ നോക്കാം. കഴ്സൺ പ്രഭു ബംഗാൾ പ്രവിശ്യയെ രണ്ട് ഭാഗങ്ങളായി വിഭജിച്ച വർഷം 1905 ജൂലൈ 20. ബംഗാൾ വിഭജനം നിലവിൽ വന്നത് 1905 ഒക്ടോബർ 16. ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി മിന്റോ സെക്കൻഡ്. ബംഗാൾ മുഴുവൻ വിലാപദിനമായി ആചരിച്ചത് ഒക്ടോബർ 16. ബംഗാളിൽ ഐക്യം നിലനിർത്തുന്നതിനായി ഒക്ടോബർ 16 രാഖി ബന്ധൻ ദിനമായി ആചരിക്കാൻ ജനങ്ങളോട് നിർദ്ദേശിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പ്രവേശിക്കാൻ അരവിന്ദ ഘോഷിനെ പ്രേരിപ്പിച്ച സംഭവം ബംഗാൾ വിഭജനം. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ഭരണകേന്ദ്രം ബംഗാളാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാള്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം 1911. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ആണെങ്കിൽ ഹാർഡിഞ്ച് സെക്കൻഡ്. ഇനി ഈ ബംഗാൾ വിഭജനവുമായിട്ട് റിലേറ്റ് ചെയ്ത് വന്നൊരു പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. ബംഗാൾ വിഭജനത്തിനെതിരായുള്ള പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി രൂപം കൊണ്ട പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം.
സ്വദേശി പ്രസ്ഥാനം ഉദയം ചെയ്തത് ഏത് വൈസ്രോയിയുടെ കാലത്താണ്? കഴ്സൺ പ്രഭുവിന്റെ കാലത്താണ്. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ബംഗാളി കെമിക്കൽ സ്വദേശി സ്റ്റോഴ്സ് സ്ഥാപിച്ചത് PC Ray. Bengal chemicals Swadeshi stores സ്ഥാപിച്ചത് PC ray. ഇനി ബംഗാൾ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കോട്ട്സ് ഉണ്ട്, അതും PSC ചോദിക്കാറുണ്ട്. അപ്പോൾ ആ കോട്ട്സ് കൂടെ നമുക്ക് നോക്കാം. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ടറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂഷ്ടമാക്കുന്നതുമായ രണ്ടറകളാണിത്. ഈ അറകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചുടുരക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ബ്രിട്ടീഷ് ഗവൺമെന്റ് നമ്മെ വിഭജിക്കുവാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു. എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്തുവാൻ അവർക്കാവില്ല. ബംഗാൾ വിഭജനത്തിനെതിരെയുള്ള സമരത്തിൽ മുഴങ്ങിയ ഈ വാക്യം ആരുടേതായിരുന്നു? രവീന്ദ്രനാഥ ടാഗോർ. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും, നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും എന്നഭിപ്രായപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറിയാണ് റിസ്ലെ. അപ്പൊ ഈ കോട്ട്സ് ഒന്ന് ജസ്റ്റ് ഓർത്തോണം. രണ്ട് ലൈൻസ് എല്ലാം തന്നിട്ട് ഇത് ആര് പറഞ്ഞാണെന്ന് നേരത്തെ PSC ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നാമത് പറഞ്ഞ ആരായിരുന്നു? രവീന്ദ്രനാഥ ടാഗോറിന്റെ രണ്ട് കോട്ട്സ് ഉണ്ട്. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ടറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂഷിതമാക്കുന്നതുമായ രണ്ടറകളാണിത്. ഈ അറകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചുടുരക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത്. രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞതാണ്. അടുത്ത കോട്ട്, ബ്രിട്ടീഷ് ഗവൺമെന്റ് നമ്മെ വിഭജിക്കുവാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു. എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്തുവാൻ അവർക്കാവില്ല. ബംഗാൾ വിഭജനത്തിനെതിരായുള്ള സമരത്തിൽ മുഴങ്ങിയ ഈ വാക്യം ആരുടേതായിരുന്നു? രവീന്ദ്രനാഥ ടാഗോർ. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും, നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും എന്നഭിപ്രായപ്പെട്ടത് റിസ്ലയായിരുന്നു. ഓക്കെ, അപ്പോൾ ബംഗാൾ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് PSC ചോദിക്കാറുള്ള മുഴുവൻ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി അടുത്തത് നോക്കുന്നത് മുസ്ലിം ലീഗ് ആണ്. ബംഗാൾ വിഭജനം എന്നായിരുന്നു? 1905. മുസ്ലിം ലീഗ് 1906. മുസ്ലിം ലീഗ് രൂപീകൃതമായ വർഷം 1906 ഡിസംബർ 30. മറന്നുപോകരുത്, 1906 ഡിസംബർ 30. മുസ്ലിം ലീഗിന്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തികളാണ് ആഗാഖാനും നവാബ് സലീമുള്ള. ആഗാഖാൻ, നവാബ് സലീമുള്ള. മുസ്ലിം ലീഗിന്റെ ആദ്യ പ്രസിഡന്റ് ആഗാഖാനായിരുന്നു. മുസ്ലിം ലീഗിന്റെ രൂപീകരണത്തിന് വേദിയായ നഗരം ധാക്ക. 1929 14 തത്വങ്ങൾ പ്രഖ്യാപിച്ച നേതാവ് മുഹമ്മദ് അലി ജിന്ന. പ്രത്യേക രാഷ്ട്രവാദം ഉന്നയിച്ച മുസ്ലിം ലീഗ് സമ്മേളനം 1930 അലഹബാദ് സമ്മേളനമാണ്. പ്രത്യേക മുസ്ലിം രാഷ്ട്രവാദം ആദ്യമായി നടത്തിയത് മുഹമ്മദ് ഇക്ബാൽ. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. മുസ്ലിം ലീഗ് രൂപീകൃതമായ വർഷം ഇമ്പോർട്ടന്റ് ആണ്, 1906 ഡിസംബർ 30. മുസ്ലിം ലീഗിന്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തികളാണ് ആഗാഖാനും നവാബ് സലീമുള്ള. മുസ്ലിം ലീഗിന്റെ ആദ്യ പ്രസിഡന്റാണ് ആഗാഖാൻ. മുസ്ലിം ലീഗിന്റെ രൂപീകരണത്തിന് വേദിയായ നഗരം ധാക്ക. 1929 14 തത്വങ്ങൾ പ്രഖ്യാപിച്ച നേതാവാണ് മുഹമ്മദ് അലി ജിന്ന. പ്രത്യേക രാഷ്ട്രവാദം ഉന്നയിച്ച മുസ്ലിം ലീഗ് സമ്മേളനമാണ് 1930-ലെ അലഹബാദ് സമ്മേളനം. പ്രത്യേക മുസ്ലിം രാഷ്ട്രവാദം ആദ്യമായി നടത്തിയത് മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ വാദത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. ഇമ്പോർട്ടന്റ് ആണ്. പാകിസ്ഥാൻ വാദത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് മുഹമ്മദ് ഇക്ബാൽ. സാരെ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാൽ. PSC ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. സാരെ ജഹാംസെ അച്ച ആരാണ് രചിച്ചത്? മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ചൗധരി റഹ്മത്ത് അലി. ആരാണ്? ചൗധരി റഹ്മത്ത് അലി. പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ചൗധരി റഹ്മത്ത് അലി. ഒരു പ്രത്യേക മുസ്ലിം രാഷ്ട്രം എന്ന വാദവുമായി ലഘുലേഖ പ്രസിദ്ധീകരിച്ച കേംബ്രിഡ്ജ് സർവകലാശാല വിദ്യാർത്ഥിയാണ് ചൗധരി റഹ്മത്ത് അലി. ഇന്ത്യയെ വിഭജിച്ച് മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പാകിസ്ഥാൻ പ്രമേയം പാസാക്കിക്കൊണ്ടുള്ള മുസ്ലിം ലീഗ് സമ്മേളനമാണ് 1940-ലെ ലാഹോർ സമ്മേളനം. ടു നേഷൻ തിയറി, ദ്വിരാഷ്ട്രവാദം അവതരിപ്പിച്ച മുസ്ലിം ലീഗ് നേതാവാണ് മുഹമ്മദ് അലി ജിന്ന. ഓർത്തോണം, ടു നേഷൻ തിയറി അല്ലെങ്കിൽ ദ്വിരാഷ്ട്രവാദം അവതരിപ്പിച്ച മുസ്ലിം ലീഗ് നേതാവാണ് Muhammad Ali Jinnah. Muslim League direct action day ആയി ആചരിച്ചത് 1946 August 16. Muslim League direct action day ആയിട്ട് ആചരിച്ചത് 1946 ഓഗസ്റ്റ് 16. പാകിസ്ഥാൻ സ്വതന്ത്രമായതെന്നാണ്? 1947 ഓഗസ്റ്റ് 14. 1947 ഓഗസ്റ്റ് 14-നാണ് പാകിസ്ഥാൻ സ്വതന്ത്രമായത്. പാകിസ്ഥാന്റെ പിതാവ് ആരായിരുന്നു? മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാന്റെ പിതാവ് മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാന്റെ ആദ്യ ഗവർണർ ജനറൽ മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാന്റെ തത്വചിന്തകൻ സെയ്ദ് അഹമ്മദ് ഖാൻ. പാകിസ്ഥാന്റെ ആദ്യ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാൻ. പാകിസ്ഥാന്റെ ആദ്യ പ്രസിഡന്റ് ഇസ്കന്ദർ മിർസ. അപ്പൊ അതിന്റെ ഓർക്കേണ്ട ഒരു കാര്യം, പാകിസ്ഥാന്റെ പിതാവ് ആരാണ്? മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാന്റെ ആദ്യ ഗവർണർ ജനറലും മുഹമ്മദ് അലി ജിന്നയാണ്. പാകിസ്ഥാന്റെ പ്രവാചകൻ മുഹമ്മദ് ഇക്ബാൽ. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ മുസ്ലിം ലീഗിന്റെ. അപ്പൊ പ്രധാനപ്പെട്ട പോയിന്റ്സ് നമുക്കൊന്നും കൂടെ നോക്കിയാലോ. എന്നാണ് മുസ്ലിം ലീഗ് രൂപീകൃതമായത്? 1906 ഡിസംബർ 30. അതിന്റെ രൂപീകരണത്തിന് മുഖ്യ പങ്ക് വഹിച്ച വ്യക്തികളായിരുന്നു ആഗാഖാനും നവാബ് സലീമുള്ള. ആദ്യ പ്രസിഡന്റ് ആഗാഖാൻ. വേദിയായ നഗരം ഏതായിരുന്നു? ധാക്ക. ധാക്ക ചോദിച്ചിട്ടുണ്ട്. വേദിയായ നഗരമാണ് ധാക്ക. പ്രത്യേക മുസ്ലിം രാഷ്ട്രവാദം ആദ്യമായി നടത്തിയത് മുഹമ്മദ് ഇക്ബാലാണ്. പാകിസ്ഥാൻ വാദത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നതും മുഹമ്മദ് ഇക്ബാലാണ്. സാരെ ജഹാംസെ അച്ച ആരുടേതാണ്? മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ചൗധരി റഹ്മത്ത് അലി. ദ്വിരാഷ്ട്രവാദം അവതരിപ്പിച്ചത് Muhammad Ali Jinnah. Muslim League direct action day ആയിട്ട് ആചരിക്കുന്നത് 1946 ഓഗസ്റ്റ് 16. പാകിസ്ഥാൻ സ്വതന്ത്രമായത് 1947 ഓഗസ്റ്റ് 14. പാകിസ്ഥാന്റെ പിതാവ് മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാന്റെ ആദ്യ ഗവർണർ ജനറൽ മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാന്റെ പ്രവാചകൻ മുഹമ്മദ് ഇക്ബാൽ.
ഓക്കെ, അടുത്തതാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം. മിന്റോ മോർലി ഭരണപരിഷ്കാരം 1909. 1905 ബംഗാൾ വിഭജനം, 1906 മുസ്ലിം ലീഗ്, 1909 മിന്റോ മോർലി ഭരണപരിഷ്കാരം. ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന മിന്റോ പ്രഭുവിന്റെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മോർലി പ്രഭുവിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണമാറ്റങ്ങളാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം. ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് 1909 എന്നറിയപ്പെടുന്നതും മിന്റോ മോർലി ഭരണപരിഷ്കാരമാണ്. മുസ്ലിം വിഭാഗങ്ങൾക്ക് പ്രത്യേക മണ്ഡലങ്ങൾ അനുവദിച്ച ഭരണപരിഷ്കാരവും മിന്റോ മോർലി ഭരണപരിഷ്കാരമാണ്. ഈ ഭരണപരിഷ്കാര പ്രകാരം വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഒരു ഇന്ത്യക്കാരനെയും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കൗൺസിലിലേക്ക് രണ്ട് ഇന്ത്യക്കാരെയും നിയമിച്ചു. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരനാണ് SP Sinha. അപ്പൊ എന്താണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം? 1909 നിലവിൽ വന്നത്. ബ്രിട്ടീഷ് വൈസ്രോയിയായിരുന്ന മിന്റോ പ്രഭുവിന്റെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മോർലി പ്രഭുവിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണമാറ്റങ്ങളാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം. ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1909 എന്നറിയപ്പെടുന്നതും മിന്റോ മോർലി ഭരണപരിഷ്കാരമാണ്. മുസ്ലിം വിഭാഗങ്ങൾക്ക് പ്രത്യേക മണ്ഡലം, ഓർത്തോണം, മുസ്ലിം വിഭാഗങ്ങൾക്ക് പ്രത്യേക മണ്ഡലങ്ങൾ അനുവദിച്ച ഭരണപരിഷ്കാരമാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം. ഓക്കെ, നമുക്ക് അടുത്ത നോക്കാം. ഗദ്ദർ പാർട്ടി. ഗദ്ദർ പാർട്ടി 1913 ഗദ്ദർ പാർട്ടി നിലവിൽ വന്നത്. എന്താണ് ഗദ്ദർ പാർട്ടി? 1913. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ കുടിയേറ്റക്കാരായ തീവ്ര ദേശീയവാദികളുടെ സംഘടനയാണ് ഗദ്ദർ പാർട്ടി. എന്താണ്? അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ കുടിയേറ്റക്കാരായ തീവ്ര ദേശീയവാദികളുടെ സംഘടനയാണ് ഗദ്ദർ പാർട്ടി. ഗദ്ദർ എന്ന വാക്കിനർത്ഥം എന്താണ്? വിപ്ലവം. ഉറുദു അല്ലെങ്കിൽ പഞ്ചാബി ഭാഷയിലുള്ള അർത്ഥമാണ് വിപ്ലവം എന്നുള്ളത്. ഗദ്ദർ പാർട്ടി രൂപം കൊണ്ട വർഷം 1913. ഗദ്ദർ പാർട്ടിയുടെ സ്ഥാപകൻ ലാലാ ഹർദയാൽ. ഗദ്ദർ പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് സോഹൻ സിംഗ് ഭക്ന. ഗദ്ദർ പാർട്ടിയുടെ ആദ്യ ജനറൽ സെക്രട്ടറി ലാലാ ഹർദയാൽ. ഗദ്ദർ പാർട്ടിയുടെ ആസ്ഥാനം യുഗാന്തർ ആശ്രമം, സാൻ ഫ്രാൻസിസ്കോ. ഗദ്ദർ പാർട്ടിയുടെ ആദ്യത്തെ പേര് Pacific Coast Hindustan Association. Ghadar Party 1913 November 1 മുതൽ പ്രസിദ്ധീകരണം ആരംഭിച്ച വാരികയാണ് ഗദ്ദർ. ഗദ്ദർ വാരികയുടെ മുദ്രാവാക്യം അംഗ്രേസി രാജ് കാ ദുഷ്മൻ, ബ്രിട്ടീഷ് ഭരണത്തിന്റെ ശത്രു. ഗദ്ദർ പാർട്ടി ഇന്ത്യയിൽ വിപ്ലവം നടത്താൻ തീരുമാനിച്ച വർഷം 1915. ലാലാ ഹർദയാലിന്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? ലാലാ ലജ്പത് റായ്. ഈ ഗദ്ദർ പാർട്ടി പ്രസിദ്ധീകരിച്ച ഒരു പരസ്യമുണ്ട്, ജസ്റ്റ് അതൊന്ന് ഓർത്തേക്കുക. ഗദ്ദർ പാർട്ടിക്ക് ഇന്ത്യയിലേക്ക് ധീരന്മാരായ സൈനികരെ ആവശ്യമുണ്ട്. അവർക്കുള്ള ശമ്പളം മരണമാണ്, പെൻഷൻ സ്വാതന്ത്ര്യമാണ്, അവർക്കുള്ള വില രക്തസാക്ഷിത്വമാണ്, യുദ്ധഭൂമി ഇന്ത്യയാണ്. അഥവാ എങ്ങാനും ഇത് തന്നെ എടുത്തിട്ട് ഇത് എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാ? ഗദ്ദർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമുക്കൊന്നുകൂടെ നോക്കാം. ഗദ്ദർ പാർട്ടി സ്ഥാപിതമായതെന്നാണ്? 1913. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ കുടിയേറ്റക്കാരായ തീവ്ര ദേശീയവാദികളുടെ സംഘടനയാണ് ഗദ്ദർ പാർട്ടി. ഗദ്ദർ എന്ന വാക്കിന്റെ ഉറുദു അല്ലെ പഞ്ചാബി ഭാഷയിലെ അർത്ഥം വിപ്ലവം. രൂപീകരിക്കപ്പെട്ട വർഷം എന്നാണ്? 913, 1913. ഗദ്ദർ പാർട്ടിയുടെ സ്ഥാപകൻ ചോദിച്ചിട്ടുണ്ട്, ലാലാ ഹർദയാൽ. ആദ്യ പ്രസിഡന്റ് സോഹൻ സിംഗ് ഭക്ന. ആദ്യ ജനറൽ സെക്രട്ടറി ആണെങ്കിൽ ലാലാ ഹർദയാൽ. ആസ്ഥാനം യുഗാന്തർ ആശ്രമം. ആസ്ഥാനം എവിടെയാണ്? യുഗാന്തർ ആശ്രമം. ഓക്കെ, ബാക്കി രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത്രയും ക്ലാസ് നിങ്ങൾ പക്കയായിട്ട് പഠിച്ചു വെച്ചേക്കുക. കാരണം രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം PSC എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൂടെ ഒന്ന് ഷെയർ ചെയ്യണം. Thank.